Hello, hi, welcome to my channel Shiljo Crazy to Cosmetics. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നൈക്കയുടെ പിൻസെയിലിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ഐറ്റംസാണ്. കുറച്ച് ഐറ്റംസ് എന്ന് വെച്ചാൽ കൂടുതലും ലിപ്സ്റ്റിക്കുകൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കാണുക, ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഓരോരോ ഐറ്റവും കാണിച്ചു തരാം. ഞാൻ ഭയങ്കര എക്സൈറ്റോടു കൂടി ഇരിക്കുകയാണ്. പക്ഷെ എന്തായാലും ഈ വീഡിയോയിൽ കാണിക്കുന്ന ഓരോ ഐറ്റവും ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരുന്നതാണ്. ഇപ്പം മൊത്തത്തിലെല്ലാം എന്തൊക്കെ വാങ്ങിച്ചു, എന്തൊക്കെ ഐറ്റം എന്ന് നമുക്ക് കാണിക്കാനുള്ളൊരു ആകാംക്ഷയുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു കുഞ്ഞ് ലോങ് വീഡിയോ ഇടുന്നത്. വളരെയധികം ഞാൻ ബോറടിപ്പിക്കുകയൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്. അപ്പോൾ ഓക്കെ, നമുക്ക് ഓരോ ഐറ്റത്തിലൂടെ നമുക്ക് മുന്നോട്ടേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നൈക്കയിൽ നിന്ന് വന്ന ഐറ്റം. എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയാമെങ്കിൽ പോലും ഈ പാക്കറ്റ് കിട്ടുമ്പോൾ അത് പൊട്ടിച്ച് എങ്ങനെയായിരിക്കും, ഫോണിലൂടെ കാണുന്ന മാതിരി ആയിരിക്കുമോ എന്നറിയാൻ എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം, ദേ ഓരോരോ ഐറ്റംസും നമുക്ക് കാണാം. ഇതെല്ലാം കൂടി ഒരുമിച്ച് നല്ല രീതിയിൽ ഓഫർ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിയതാണ്. നമുക്ക് പരിചയപ്പെടാം. ഇതെല്ലാം ലിപ്സ്റ്റിക്കുകളും ലിപ് ബാം അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഐറ്റംസാണ്. ഇത് ഫസ്റ്റ് ലാക്മേയുടെ ന്യൂഡ് ഡ്രീമാണ്. ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്ന് വെച്ച ഷെയ്ഡാണ് ഇത്. ഫാബ് ലിപ് വിപ്പിൻ്റെ തേഴ്സ്റ്റി എന്ന ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഇതും നൈക്കയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. നൈക്കയുടെ സോഫ്റ്റ് ക്രീം തേജ ന്യൂഡ് എന്ന ലിപ്സ്റ്റിക്കാണ്. പിന്നെ ദേ നമ്മുടെ ചായ്, ഏറ്റവും ഫേമസ് ആയതും കുറേ ട്രെൻഡിങ് ആയുള്ള ലിപ്സ്റ്റിക്കാണ് നൈക്കയുടെ ചായ് എന്ന ലിപ്സ്റ്റിക്ക്. ഇതൊരു സൂപ്പർ ലാസ്റ്റ് ജെൽ ഐലൈനറാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. പിന്നെ ദേ super light cloud liquid lipstick നൈക്കയുടെ തന്നെയാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ വരുന്നത് നമ്മുടെ ദേ ഡ്രിപ്പാണ്. ഏത് മാസിൻ്റെ ലിപ് ഡ്രിപ്പാണ്. നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ വേറെ ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ദേ ഞാനൊരു ലിപ് ലൈനറും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. സ്വിസ് ബ്യൂട്ടിയുടെ ബോൾഡ് മാറ്റി ലിപ് ലൈനറാണ്. ദേ ഇത്ര ഐറ്റംസാണ് ഈ തവണത്തെ നൈക്ക പിങ്ക് സെയിലിന് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഓരോന്നും നിങ്ങൾക്ക് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ചു തരുന്നതാണ്. ഫസ്റ്റ് ഞാൻ എടുക്കാൻ പോകുന്നത് നൈക്കയുടെ സൂപ്പർ ലൈറ്റ് ക്ലൗഡ് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് സിനമോൺ സെർ എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. ഒരു ബ്രൗൺ ടച്ച് വരുന്ന ഷെയ്ഡാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇഷ്ടപ്പെടുന്നുണ്ടോ? അതേ ഒരു ബ്രൗൺ ടച്ച് വരുന്നൊരു ന്യൂഡ് ഷെയ്ഡ് തന്നെയാണ്. അടുത്തത് സൂപ്പർ ലാസ്റ്റ് ജെൽ ഐലൈനറാണ്. ഇത് ഇൻസൈറ്റിൻ്റെയാണ്. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ വീഡിയോസിലൂടെ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു സൈഡ് ബ്രഷും ഒരു സൈഡ് ജെല്ലുമാണ്. ആ ബ്രഷ് ഉപയോഗിച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പല പല രീതിയിലുള്ള ഐലൈനേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ രീതിയിൽ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂസ് ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. പിന്നെ ദേ ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത് ഫാബിൻ്റെ ലിപ് വിപ്പാണ്. ഫാബ് ബ്യൂട്ടീൻ്റെയാണ്. ഇതും ഒരു ബ്രൗൺ ടച്ച് വരുന്നതാണ്. ഈ ഷെയ്ഡ് നെയിം എന്ന് പറഞ്ഞാൽ തേഴ്സ്റ്റി എന്ന് പറയുന്ന ഒരു ഷെയ്ഡ് നെയിമാണ്. ഇതും ഒത്തിരി വൈറലായ ഒരു ലിപ്സ്റ്റിക്കാണ്. നല്ല ലോങ് ലാസ്റ്റിക് ആണ്. അതേ രണ്ടും ഒരു ഷെയ്ഡ് മാതിരി നമുക്ക് തോന്നും. ഒരു ബ്രൗൺ ടച്ച് വരുന്നൊരു ഷെയ്ഡാണ്. എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണിനും നല്ല രീതിയിൽ ചേരുന്നതാണ്. ഇതാണ് മാസ് ഡ്രിപ്പ് ലിപ് മിസ്റ്റ്. ഇതിൻ്റെ വേറെ ഷെയ്ഡുകൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പിങ്ക് ടച്ച്, റെഡ് ടച്ച് ആ ഒരു രീതിയിലോട്ട് വരുന്നൊരു ഷെയ്ഡാണ്. പോമെലോ ഡ്രിപ്പ് എന്ന ഷെയ്ഡാണ് 07. ഇതും ദേ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ബ്ലഷായിട്ട് യൂസ് ചെയ്യാം. ദേ നല്ലൊരു ഷെയ്ഡായിട്ടല്ലേ തോന്നുന്നത്, പിങ്കായിട്ട് തോന്നുന്നില്ല, പക്ഷെ ഒരു പിങ്ക് ടച്ചാണ് കേട്ടോ കൂടുതലും വരുന്നത്. 07. പിന്നെ ദേ അടുത്തത് നമ്മുടെ ഏറ്റവും ഫേമസ് ആയി ഏറ്റവും വൈറലായിട്ടൊരു ലിപ്സ്റ്റിക്കായിരുന്നു Matte to Last, Nykaa Matte to Last liquid lipstick Chai. ചായയുടെ നേരത്തെയൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു ചെറിയൊരു ബോട്ടിലിൽ വന്നിട്ട് അതിൻ്റെ ഷെയ്ഡും ഈ ഷെയ്ഡും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതൊരു ന്യൂഡ് പിങ്കിലോട്ട് വരും, ഇതൊരു ന്യൂഡ് ബ്രൗണിലോട്ട് വരും. ഞാൻ സ്വാച്ച് ചെയ്ത് കാണിക്കാം, നോക്ക് കണ്ടോ. ഇതും നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഷെയ്ഡാണ്. എല്ലാവർക്കും തന്നെ എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്നൊരു ഷെയ്ഡാണ്. 18 ആണ് ഇതിൻ്റെ നമ്പർ വരുന്നത്. ചായ് എന്നാണ് പേര് വരുന്നത്. പിന്നെ ദേ ഇത് ദേ ലാക്മേയുടെ ന്യൂ ഡ്രീം. എന്തോരം വീഡിയോസ് ഇതിൽ വന്നിട്ടുണ്ടെന്നറിയാമോ. 08 വരുന്ന ഷെയ്ഡാണ്. അതും ഏകദേശം അതിനോട് ചേർന്ന് വരുന്നൊരു ന്യൂഡ് ഷെയ്ഡാണ്. ദേ നോക്കിയേ, കാണാൻ പറ്റുന്നില്ലേ? കയ്യിൽ സ്വാച്ച് ചെയ്യുമ്പോൾ അത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഏകദേശം അതേ രീതിയിലൊക്കെ തന്നെയാണ് വരുന്നത്. 08 ന്യൂ ഡ്രീം എന്ന ഷെയ്ഡാണ് വരുന്നത്. Lakme forever liquid lip കളറാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് സംഭവം, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ദേ അടുത്തത് വരുന്നത് നൈക്കയുടെ ക്രീമി ലിപ്സ്റ്റിക് ആണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് തേജ ന്യൂഡ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. ഇതും ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഇത് ലോങ് ലാസ്റ്റിംഗ് ഒന്നും അല്ല കേട്ടോ, പക്ഷേ എന്നാലും ആ ഷെയ്ഡ് ഇടുമ്പോൾ ആ ഒരു ക്രീമി ടെക്സ്ചറൊക്കെ നമുക്ക് നല്ല ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നല്ലൊരു ഷെയ്ഡ് തന്നെയാണ് നമ്മുടെ നൈക്കയുടെ തേജ ന്യൂഡും.
ഇനി വരുന്നത് നമുക്ക് ലിപ് ലൈനറാണ്. ലിപ് ലൈനർ ഇതും ഒരു ബ്രൗൺ ടച്ചാണ്. എല്ലാം ബ്രൗണിനോട് ചേർന്നിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. സ്വിസ് ബ്യൂട്ടിയുടെ ബോൾഡ് മാറ്റ് ലിപ് ലൈനറാണ്. ഏതൊരു ലൈറ്റ് ലിപ്സ്റ്റിക്കുകളോ ലിപ്സ്റ്റിക്കുകളുടെ പുറമേ കൂടി ഒരു ലൈൻ കൊടുക്കുമ്പോൾ അതൊരു ബോൾഡ്നെസ് ഫീൽ ചെയ്യും. നമ്മുടെ ഫേസിനും ലിപ്പിനെ നല്ല രീതിയിൽ എടുത്ത് നിൽക്കാനും എല്ലാം പറ്റും. അപ്പോൾ ദേ ഇത്രയും ഐറ്റംസാണ് ഞാൻ നൈക്കയുടെ പിങ്ക് സെയിലിലൂടെ വാങ്ങിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഡാർക്ക് ബ്രൗൺ വരുന്നുണ്ട്, ബാക്കിയെല്ലാം ന്യൂഡ് ഷെയ്ഡ്സുകളാണ് വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാവുന്നവർക്കൊക്കെ എൻ്റെ വീഡിയോസ് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.